ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൊഞ്ചിൻ്റെയാണ് കേട്ടോ. ഞങ്ങൾ കൊഞ്ച് വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ചേട്ടായി താഴേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. ഞങ്ങൾ മീൻ വാങ്ങിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണ്. ഞങ്ങൾ അര കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അര കിലോ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുവിധം വലിപ്പമുള്ള കൊഞ്ച് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊഞ്ച് സാധാരണ അലർജി ഉണ്ടാകാൻ എനിക്ക് തോന്നുന്ന കാരണം എന്താ ഈ സംഭവമാണ്. നമ്മളേതാണ്ട് ഇങ്ങനൊന്ന് പുറവശത്തെ ആ തോടൊന്ന് പുലർന്നിട്ട് അതിൻ്റെ അകത്തൊരു നാരുണ്ട് കറുത്തത് കേട്ടോ. ഇത് നമുക്ക് ഒരിക്കലും എന്താ പറയുക, വയറ്റിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പല മാതിരി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിപ്പമുള്ള കൊഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഇത് റിമൂവ് ചെയ്ത് കളയാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ അലർജിയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൊഞ്ചും ഇപ്പോൾ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല കേട്ടോ. വലുപ്പമുള്ള കൊഞ്ചാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് പുളർന്നിട്ട് അതിൻ്റെ അകത്തെ ആ അഴുക്കൊന്ന് എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തീയലൊന്നും അല്ല കേട്ടോ, ഒരു റോസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇവിടെ എല്ലാവർക്കും തീയലിനേക്കാട്ടിൽ കൂടുതൽ ഇഷ്ടം റോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഒരു അല്പം വലുപ്പമുള്ളതും കൂടി ആകുമ്പോൾ റോസ്റ്റ് ചെയ്യാൻ ഒക്കെ പറ്റും. അപ്പോൾ സാധാരണ നമ്മൾ കൊഞ്ച് കിട്ടുമ്പോൾ സാധാരണ തീയലൊക്കെ ഉണ്ടാക്കാറാണ് ചെയ്യാറുള്ളത്. ഇവിടെ ആർക്കും തീയലിനോടൊന്നും താല്പര്യമില്ല. അത് കാരണം അപ്പോൾ ഞാൻ റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അതിൻ്റെ അകത്തെ ആ നാരങ്ങ എടുത്ത് കളയുക, എല്ലാം അങ്ങനെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കുക കേട്ടോ. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. പിന്നീട് ചെയ്യേണ്ടത് അല്പം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമ്മളിത് കുക്കറിൻ്റെ അകത്തിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുക. അല്പം വലിപ്പമുള്ള കൊഞ്ചാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, ഇതിലേക്ക് അല്പം ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഒരു ഉപ്പ്, ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടിയിട്ട് കുക്കറിലൊരു കാൽ കപ്പ്, ഒരുപാട് വെള്ളമൊന്നും വെച്ചേക്കണ്ട കേട്ടോ. വെള്ളം കൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അതാണ്. കൊഞ്ചൊക്കെ റോസ്റ്റ് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാം എന്ന് എനിക്കറിയാം, എങ്കിൽ തന്നെ ഞാൻ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ദാ നമ്മളതൊന്ന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടായത് കാരണം കൂളർ തിരിച്ചിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇടുന്ന മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇങ്ങനെ സ്പ്രെഡായി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറക്കുകയാണ് കാറ്റത്ത്. അപ്പോൾ ഞാൻ അല്പം മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയും ചേർത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കൈവച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ സ്പൂൺ വെച്ചൊക്കെ എത്ര അങ്ങോട്ട് യോജിപ്പിച്ചാലും അതിലൊന്നും ഉപ്പും പുളിയൊന്നും പിടിക്കില്ല.
അപ്പോൾ അതൊന്ന് ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി യോജിപ്പിച്ച് മാറ്റി വെക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത്രയും കൂടി നല്ലതാണേ. ഇനി നമുക്കതിനുള്ള മസാല റെഡിയാക്കണ്ടേ? അപ്പോൾ അതിലേക്ക് കടക്കാം. ഒരു മിക്സിയുടെ ജാറ്, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അരിഞ്ഞ് സമയമൊന്നും കളയണ്ട. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ദാ അങ്ങോട്ടും അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തോളൂ. ഓക്കെ, രണ്ട് മൂന്ന് സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് പത്തല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് തക്കാളിയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനങ്ങ് വെട്ടി നുറുക്കി ഇടുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ട് അരിയാനും എടുക്കാനും ഒന്നും പോകുന്നില്ല. സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് വാട്ടിയൊക്കെ എടുക്കാം കേട്ടോ. എനിക്ക് എന്താ പറയുക, നമുക്കിപ്പോൾ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ഉള്ളി ഇവിടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കടുക് താളിക്കാനും ചമ്മന്തി ഉണ്ടാക്കാനും ഒന്നും കാണില്ല. പനിയായതുകൊണ്ട് വോയിസിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നുള്ളത് ഒരു സവാള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ജാറിൻ്റെ അകത്ത് ഒരുപാട് അങ്ങ് ഇടുന്നില്ല, മുകളിലേക്ക് പൊങ്ങി വന്നാൽ പണ്ടത്തെ കൂട്ട് കൈ അങ്ങ് പോയാൽ എന്ത് ചെയ്യും. അപ്പോൾ പണ്ട് ഇതുപോലൊക്കെ ഒന്ന് ഫുള്ള് കയറ്റി വെച്ചതാണ്, അടപ്പ് തെറിച്ച് കൈ അതിൻ്റെ അകത്തേക്കായിപ്പോയി, കൈ മുറിഞ്ഞു പോയത്. അപ്പോൾ ആ ഒരു അനുഭവം വന്നത് കാരണം ഈ ജാർ എടുക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ പേടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ ആ കാര്യം. ഈ ചെറിയ ജാറുകളൊക്കെ ഉപയോഗിക്കുമ്പം എപ്പോഴും നമ്മൾ ഈ കൈ സാധാരണ ലോക്കില്ലാത്തതാണെന്നുണ്ടെങ്കിൽ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. കൈ അവിടെ വെക്കുകയോ ചെയ്യരുത് കേട്ടോ. എൻ്റെ ഒരു അബദ്ധം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. കുറേ വേദന തിന്നാണ്. അപ്പോൾ അത് അതെല്ലാം ഒന്ന് ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്ന ഒരു സവാളയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് ഇനി ഞാനത് ചതയ്ക്കുന്നത്. ദാ കുരുമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുരുമുളക് ഞാൻ കുറച്ച് ഉപയോഗിക്കുന്നത് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കേണ്ടത് കൂടിയിട്ടാണ്. അപ്പോൾ ദാ കുറച്ച് പെരുംജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുക. പിന്നെ നമ്മൾ ആ രണ്ട് തക്കാളി എടുത്ത് വെച്ചിരുന്നില്ലേ, അതും നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചോണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം റോസ്റ്റാക്കി എടുക്കണം. നമ്മളെ കൊഞ്ചയുടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ തക്കാളി രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചത് ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക, അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി സവാളയുടെയും പിന്നെന്താണ് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പെരുംജീരകം അതിൻ്റെ എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയൊക്കെ നല്ല പച്ചയല്ലേ, നല്ല രീതിയിൽ വാടി വന്നതിന് ശേഷം മാത്രമേ ഇനി മസാലകളൊക്കെ ആഡ് ചെയ്യാവുള്ളൂ. അപ്പോൾ ദാ ഏകദേശം ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ആ രണ്ട് ടൊമാറ്റോ നമ്മളുടെ എന്താ തക്കാളി അരച്ച് വെച്ചിരുന്ന ആ പേസ്റ്റ് ഇല്ലേ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ആ തക്കാളിയിലെ ആ പച്ചമണം ഒന്ന് മാറണ്ടേ, അതും കൂടി മാറുന്ന വരെ നമുക്ക് നല്ല രീതിയിലൊന്ന് വാട്ടി കൊടുക്കാം. നല്ല രീതിയിലൊന്ന് റോസ്റ്റാക്കി. നമ്മളിപ്പം വെള്ളമെന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് സെപ്പറേറ്റ് നമ്മളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ കൊഞ്ച് വെന്ത് വരുന്ന ആ ഒരു വെള്ളം ഇതിൽ ചേർക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാം അതിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മളതൊരു ഒഴിവാക്കരുത് കേട്ടോ. കുക്കറിൽ വെന്ത് വരുന്ന ആ വെള്ളം നമ്മൾ അപ്പടി അപ്പടി അങ്ങ് ഒഴിച്ചേക്കാം കേട്ടോ.
അപ്പാടെ അങ്ങ് ഒഴിച്ചേക്കാന്നാണ് ഉദ്ദേശിച്ചതാണ്. അപ്പോൾ അത് അതൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക വീണ്ടും. ഇനി നമുക്ക് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിത് ചപ്പാത്തിക്കും ചോറിനും നമ്മളുടെ ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയതാണ്. നമ്മൾ കൊഞ്ച് തീയലെന്നൊക്കെ പറയുമ്പം തേങ്ങയൊക്കെ ഒരുപാട് എന്താ പറയുക വറുത്ത് ഒക്കെ ചേർക്കണം. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റില്ല തേങ്ങയൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമ്മൾ ഞാൻ ഇതിലേക്ക് മസാല ഇട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും ഒരു ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയും കൂടി ഇട്ടിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മൾ കൊഞ്ച് വെന്ത വെള്ളവും കൊഞ്ചും കൂടി അതിലേ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്നുമില്ല, അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റും കൂടി എല്ലാം കുക്കായതാണ്. ഒന്ന് മസാല എല്ലാം ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കുക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. സംഭവം ഈസിയാണ്, സംഭവം പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ അതൊന്ന് കുക്കായി വന്നിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡ്രൈ ആക്കിയാണ് എടുക്കുന്നത്, അല്പം ഗ്രേവിയോ അങ്ങനെ ഒരുപാടൊന്നും ഇല്ല. ഇപ്പം നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അതായത് നിങ്ങൾക്ക് കുറച്ചും കൂടി റിച്ച് ആയിട്ട് വേണം, കുറച്ച് ഗ്രേവിയൊക്കെ വേണം, ഇടിയപ്പമൊക്കെ കഴിക്കാനാണ് അല്ലെങ്കിൽ അപ്പമൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്രേവി കിട്ടും. ഓക്കെ, ഇപ്പോൾ ഗ്രേവി ഒന്നും വേണ്ട, ഡ്രൈ ആക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് എന്താ പറയുക റോസ്റ്റാക്കി എടുക്കുക. നല്ല കണ്ടില്ലേ? അപ്പോൾ നമ്മളുടെ ദാ കൊഞ്ച് റോസ്റ്റ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇതിലേക്ക് ഞാനൊരു വറവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എങ്കിൽ തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. ദാ അപ്പുറത്ത് ചട്ടിക്കകത്തിരിക്കുന്നുണ്ടോ, കുറച്ച് തേങ്ങാക്കൊത്തും ഉണക്കമുളകും കുറച്ച് പെരിഞ്ചീരകവും കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ഞാനൊന്ന് വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. സംഭവം വെറുതെ ഒന്ന് ചേർത്തുന്നേ ഉള്ളൂ. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സംഭവം ടേസ്റ്റി തന്നെയാണ്. ഗരം മസാല എന്ന് പറഞ്ഞാൽ വീട്ടിൽ പൊടിച്ച ഗരം മസാല ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിൽ കേട്ടോ, ഗരം മസാല ചേർക്കുമ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ, സംഭവം ഈസി അല്ലേ, അടിപൊളി ടേസ്റ്റാണ്. അതാ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങാക്കൊത്തും പെരുംജീരകവും ഉണക്കമുളകും കൂടി വറുത്താണ് ഞാൻ ആ ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൊഞ്ചൊക്കെ കിട്ടുന്ന സമയത്ത് എപ്പോഴും അങ്ങ് തീയൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളങ്ങ് മടുത്തു പോകും. അതിപ്പോൾ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. എല്ലാ ദിവസവും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മടുപ്പ് തോന്നാത്ത എന്താണ്? അപ്പോൾ അല്പം വെറൈറ്റിയൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നോക്കിയാൽ നമ്മളുടെ കൊഞ്ച് റോസ്റ്റ് ഇതാ എന്താ ഒരു ഭംഗി, അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.
Ba. Mama.
Thank you പറഞ്ഞേ.
Thank you. Mama.